പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനുള്ള അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പ്രചരിപ്പിച്ച നുണകളെന്നാരോപിച്ച് ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് ജനങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടെന്നും എന്നാൽ അതേക്കുറിച്ച് ചോദിക്കുമ്പോൾ ഉത്തരമില്ലെന്നും ശർമ്മ പറഞ്ഞു. മോദിയെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും പുറത്താക്കാനുള്ള അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹം രാജ്യത്തുടനീളം നുണ പ്രചരിപ്പിച്ചത്. എനിക്ക് രാഹുൽ ഗാന്ധിയോട് ചോദിക്കാനുണ്ട്, പ്രധാനമന്ത്രി OBC ആണെങ്കിൽ എന്തുകൊണ്ട് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് സ്ഥാനം OBCക്ക് നൽകുന്നില്ല? ഇങ്ങനെ ശർമ്മ പറഞ്ഞതായി വാർത്താ ഏജൻസിയായ ANI report ചെയ്യുകയുണ്ടായി. പൊതു തിരഞ്ഞെടുപ്പ് സമയത്ത് കേന്ദ്ര സർക്കാർ പദ്ധതികളെക്കുറിച്ച് രാഹുൽ നുണകൾ പ്രചരിപ്പിച്ചെന്നും ഇപ്പോൾ OBC, SC, ST വിഭാഗങ്ങളിൽ നിന്നുള്ളവരുടെ സംവരണം റദ്ദാക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും ആസാം മുഖ്യമന്ത്രി ആരോപിക്കുകയുണ്ടായി. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് എല്ലാ റാലികളുടെയും ഭരണഘടനയുടെയും പകർപ്പുമായി രാഹുൽ ഗാന്ധി കറങ്ങി നടന്നിരുന്നു. ഭരണഘടന ഇപ്പോൾ എവിടെ പോയിരിക്കുന്നു? ഇപ്പോൾ ഭരണഘടന അപകടത്തിലാണെന്ന ആരോപണം അദ്ദേഹം ഉയർത്തുന്നില്ല. അന്ന് പെൻഷനെക്കുറിച്ചും അഗ്നിവീർ പദ്ധതിയെക്കുറിച്ചും സംസാരിച്ചിരുന്നു. എന്നാൽ ഇന്ന് അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. ഇപ്പോൾ അദ്ദേഹം സംവരണം നിർത്തലാക്കുന്നതിനെ അനുകൂലിക്കുന്നുണ്ട്, ശർമ്മ ഹരിയാനയിലെ മാധ്യമപ്രവർത്തകരോട് തുറന്നു പറഞ്ഞു. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ BJP വീണ്ടും അധികാരത്തിലെത്തുമെന്ന പ്രതീക്ഷയും അദ്ദേഹം പ്രകടിപ്പിച്ചു. സോനിപത്, ജുലാന, കൽക്ക എന്നിവിടങ്ങളിൽ താൻ നടത്തിയ യോഗങ്ങളിൽ ജനങ്ങളിൽ നിന്നുള്ള പ്രതികരണം അനുകൂലമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹരിയാനയിലെ 90 അംഗ നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഒക്ടോബർ 5-നായിരിക്കും നടക്കുക. ഒക്ടോബർ 8-നാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. 2019-ൽ 40 സീറ്റുമായി BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറി അധികാരത്തിലെത്തുകയുണ്ടായി. തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് 30 സീറ്റുകളാണ് ലഭിച്ചിരുന്നത്. അമേരിക്കയിൽ ജോർജ് ടൗൺ സർവകലാശാലയിൽ ജാതി അടിസ്ഥാനമാക്കിയുള്ള സംവരണം, സമ്പത്ത് അസമത്വം എന്നിവയെക്കുറിച്ച് വാദങ്ങളാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. വ്യവസായ പ്രമുഖരും സർക്കാർ സ്ഥാപനങ്ങളും പിടിച്ചടക്കുന്നതിനെക്കുറിച്ചും അദ്ദേഹം വിമർശനമുയർത്തി. ബിസിനസ്, സർക്കാർ തുടങ്ങിയ മേഖലകളിൽ OBC, ദളിതർ, ഗോത്രവർഗക്കാർക്ക് നേതൃത്വം നൽകുന്ന പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിനും ജാതി അടിസ്ഥാനമാക്കിയുള്ള സംവരണം അനിവാര്യമാണെന്നും രാഹുൽ ഗാന്ധി ന്യായീകരിച്ചപ്പോൾ പതിറ്റാണ്ടുകളായി അധികാരത്തിലിരുന്നിട്ടും ഈ സമുദായങ്ങളെ ഉയർത്തുന്നതിൽ പരാജയപ്പെട്ടതെങ്ങനെയെന്ന് പരാമർശിക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹമൊന്നും മിണ്ടുന്നില്ല. ഇന്ത്യ സമത്വത്തിൽ വന്നാൽ സംവരണം എടുത്തു കളയുമെന്ന അദ്ദേഹത്തിന്റെ വാദം യഥാർത്ഥത്തിൽ ഇരട്ടത്താപ്പാണ് സൂചിപ്പിക്കുന്നത്. രാഷ്ട്രീയ തന്ത്രം എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി ജാതിയിൽ കോൺഗ്രസിന്റെ ശ്രദ്ധ വ്യക്തമാണ്. സാമൂഹിക ബഹിഷ്കരണത്തെയും സമ്പത്തിന്റെ കേന്ദ്രീകരണത്തെയും കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായങ്ങൾ ഭൗമരാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉൾക്കൊള്ളുന്നവയാണ്. ജാതിയിലും അസമത്വത്തിലുമുള്ള അദ്ദേഹത്തിന്റെ ശ്രദ്ധ അന്താരാഷ്ട്ര വേദികളിൽ ശബ്ദമുയർത്തുമ്പോൾ ഖലിസ്ഥാൻവാദികളെ പോലുള്ള വിഘടനവാദ പ്രസ്ഥാനങ്ങൾ ശാക്തീകരിക്കുന്ന തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നത് തികച്ചും അപകടകരമാണ്. ഇന്ത്യയിലെ സിഖുകാരെ അവരുടെ മതപരമായ ആചാരങ്ങളിൽ പരിമിതപ്പെടുത്തുന്നുവെന്ന് ഡാളസിൽ നടന്ന ഡയസ്പോറ പരിപാടിയിൽ അദ്ദേഹം നടത്തിയ തെറ്റായ വ്യാഖ്യാനങ്ങളും അപകടകരമാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തമായ ആരോപണങ്ങളാണ് പ്രമുഖ രാഷ്ട്രീയ നേതാക്കളടക്കം ഇപ്പോൾ ഉയർത്തുന്നത്. അദ്ദേഹത്തിന്റെ ഓരോ പരാമർശങ്ങളും ഭരണപക്ഷം ശക്തമായി വിമർശിക്കുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെ വളർച്ചയാണ്.